ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം പ്രത്യേകമായിട്ട് നേരുകയാണ്. നമ്മളൊക്കെ ക്രിസ്ത്യാനി എന്ന നിലയിൽ ഈശോനെ ഏറ്റവും അടുത്ത് അനുഗമിക്കുന്നവരാണ്, അല്ലെങ്കിൽ അനുഗമിക്കേണ്ടവരാണ്. ഓരോ നിമിഷത്തിലും പല രീതിയിൽ പലതരത്തിലെ പ്രചോദനങ്ങളിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. എങ്ങനെയാണ് നാം ഈശോയെ അനുഗമിക്കേണ്ടതെന്ന്, എന്താണ് ഈശോയ്ക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന്. ഒരു കടൽ തീരത്ത് നിന്ന് ഈശോ 4 മുക്കുവരെ പ്രത്യേകമായിട്ട് വിളിച്ചു ചേർക്കുന്നുണ്ട്. അത് പത്രോസും പത്രോസിൻ്റെ സഹോദരൻ അന്ത്രയോസും യാക്കോബും സഹോദരൻ യോഹന്നാനും. അവര് മീൻപിടുത്തം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന വേളയിൽ ഈശോ അവർക്കൊന്നൊരു സമൃദ്ധി നൽകുകയാണ്. എന്നിട്ട് ഈശോ അവരോട് പറയുകയാണ്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. ഈശോ അവർക്കൊരു പുതിയ ജീവിത ഡയമെൻഷൻ കൊടുക്കുകയാണ്. അവരെന്തു ചെയ്തു എന്ന് വചനം ഇപ്രകാരമാണ് പറയുക. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 11-ാം തിരുവചനം. വള്ളങ്ങൾ കരക്കടുപ്പിച്ചതിന് ശേഷം എല്ലാം ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. അവർക്ക് ഒത്തിരി മീനൊക്കെ കിട്ടി, എല്ലാം കിട്ടി. പക്ഷെ ഈശോയുടെ ഒരു വിളി വന്നപ്പോൾ ഈ മീനും ഈ വള്ളവും ഈ തൊഴിലും എല്ലാം അവർ മാറ്റിവെച്ചു. എന്തിനു വേണ്ടി മാറ്റിവെച്ചു? ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. ഈശോയെ വിലയുള്ളവനായി കണ്ടപ്പോൾ, ഈശോയിലേക്ക് ഒരു ആകർഷണം വന്നപ്പോൾ എല്ലാം മറന്നിട്ട് എല്ലാം ഒരു വിട്ടുകളയാണ് ഈശോയ്ക്ക്. ഇങ്ങനെ എല്ലാം മറന്ന് ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച ഒരു മഹത് വ്യക്തിയെ ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്. അത് കൽക്കട്ടായിലെ വിശുദ്ധ മദർ തെരേസയാണ്. ഈശോയ്ക്ക് വേണ്ടി ജീവിതത്തെ മുഴുവൻ വിട്ടുകൊടുത്ത ലോകത്തിൻ്റെ തന്നെ പ്രിയങ്കരിയായി തീർന്ന ഒരു അമ്മ. പ്രിയ സഹോദര സഹോദരി, നീ നിന്റെ ജീവിതത്തിലൊന്ന് നോക്കണം. ഈശോയ്ക്ക് വേണ്ടി എന്തൊക്കെയാ മാറ്റിവെക്കാനായിട്ട് നിനക്ക് സാധിച്ചിട്ടുള്ളത്, അത് വർദ്ധിപ്പിക്കുവാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ നിന്നെ പ്രതി മറ്റെല്ലാം മാറ്റിവെക്കുവാനായിട്ട്, എല്ലാത്തിനേക്കാളും വലിയ പ്രാധാന്യം നിനക്ക് നൽകുവാനായിട്ട് ഈ വ്യക്തിയെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് സംരക്ഷണം ഉണ്ടാകട്ടെ എന്ന്, എല്ലാ ഉദ്യമങ്ങളും വിജയത്തിലെത്തുവാനായിട്ട് ഇടവരട്ടെ എന്ന് ഈശോയെ നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.